മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, സ്നേഹം കൊണ്ട് കുരിശിനെ പ്രണയിച്ച് ഹൃദയത്തോട് ചേർത്ത് വെച്ച മഹാവിശുദ്ധയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. ക്രൂശിതൻ കുരിശിന്റെ ഒരു പുറം നേടിയെങ്കിൽ മറുപുറം തനിക്കായി മാറ്റിവെച്ച വിശുദ്ധ കൊച്ചുത്രേസ്യയ്ക്ക് പാർശ്വം കുത്തി തുറക്കുന്ന വേദനയോ മുൾമുടി ധാരണമോ ഒന്നും ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. കൊച്ചു സഹനങ്ങൾ അവന്റെ മഹത്വത്തിനായി കാഴ്ചവെച്ചപ്പോൾ അത് മഹത്വീകൃതമായി തീർന്നു. നമ്മെ മറ്റൊരു യേശുവാക്കി തീർക്കുന്നത് നമ്മുടെ സഹനങ്ങളാണ് എന്ന് സെലിൻ ചേച്ചിയോട് കൊച്ചുത്രേസ്യ പറഞ്ഞു വെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സഹനത്തിന്റെ മാറ്റൊലി എത്ര ഉയരത്തിലാണ് എന്ന് നമ്മെ ചിന്തിപ്പിക്കുന്നു. ക്രൂശിതൻ കാൽവരിയുടെ വിരിമാറിൽ കുരിശുമരണത്തോടെ ആത്മാക്കളെ നേടിയെങ്കിൽ കർമ്മലമഠത്തിലെ നാലുകെട്ടിനുള്ളിൽ സഹനത്തിന്റെ കയ്പുനീർ കുടിച്ച് അവൾ ആത്മാക്കളെ നേടി. യേശു തന്റെ ജീവിതത്തെ കാച്ചിക്കുറുക്കി ഏറെ പ്രാധാന്യം നൽകിയ കൽപ്പനയായ അപരസ്നേഹത്തെ സ്വർഗത്തിലേക്കൊരു കുറുക്കുവഴിയായി അവൾ കണ്ടു എന്നത് ചിന്തകൾക്കതീതമല്ല. കാരണം അതികഠോര വേദനയിൽ പോലും അവൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് അമിത പ്രാധാന്യം നൽകിയിരുന്നു. ഒരു സംഭവം ഇങ്ങനെയാണ്. കൊച്ചുത്രേസ്യായുടെ സന്യാസിനി ഭവനത്തിലെ കർട്ടന്റെ പിന്നിൽ ഒരു ചുവന്ന ബലൂൺ ഉണ്ടായിരുന്നു. ആ ബലൂൺ കൊണ്ട് പരിശുദ്ധ ത്രിത്വത്തിന്റെ മരിയ സഹോദരിക്ക് കളിക്കണമെന്ന് അതീവ താല്പര്യമുണ്ടായിരുന്നു. കളിച്ചുകൊണ്ടിരുന്ന മരിയ സഹോദരിയെ നോക്കി ചെറുപുഷ്പം പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. പ്രഭാത തുഷാരം പോലെ അതിനിർമ്മലമായിരുന്ന അവളുടെ ഹൃദയാന്തരാള ക്ഷേത്രത്തെ വിശുദ്ധിയുടെ പരിമള സുഗന്ധത്താൽ നിറയ്ക്കാൻ സഹനം ഏറിയ പങ്കുവഹിച്ചു. സഹനത്തിന്റെ ആഴം വർദ്ധിക്കുന്തോറും വിശുദ്ധിയിലേക്കുള്ള വഴി എളുപ്പമാകുന്നുവെന്ന ചിന്ത നമ്മെ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ക്രൈസ്തവ ജീവിതത്തിന്റെ വിജയമെന്നത് നമ്മുടെ സ്വത്വത്തെ ദൈവത്തിന്റെ സ്വത്വത്തോട് ഒന്നാക്കുക എന്നതാണ്. ഇവിടെയാണ് അപരസ്നേഹവും എല്ലാറ്റിനുമുപരിയായി ദൈവസ്നേഹവും അടങ്ങിയിരിക്കുന്നത്. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന നമുക്ക് അവനിലൊന്നാവാൻ ദീർഘദൂര സാധക സഞ്ചാരത്തിന്റെ ആവശ്യമില്ല എങ്കിൽ തന്നെ ഇതിലും കഠിനമായ മറ്റൊരു വഴിയില്ല എന്ന് തോന്നിപ്പോകും. എന്നാൽ ഈ കഠോര വഴിയെ ഈശോയുടെ കരുണയ്ക്കും സഹനത്തിനും സമർപ്പിക്കുക വഴി ഈശോയുടെ സഹനത്തിലും സ്നേഹത്തിലും അവൾ ഒന്നായി. കൊല്ലന്റെ കയ്യിൽ ലഭിക്കുന്ന ഇരുമ്പ് വടിയെ തീച്ചൂളയിലിട്ട് അടിച്ചു പരത്തിയെങ്കിൽ മാത്രമേ എന്തെങ്കിലും ഉപകാരമുള്ളൂ. ഇത്തരത്തിൽ സഹനത്തിന് സ്നേഹച്ചൂളയ്ക്ക് നമ്മെ യേശുവിൽ ഒന്നാക്കാൻ സാധിക്കും. കൊച്ചു ത്രേസ്യയെ പോലെ കൊച്ചു കൊച്ചു സഹനങ്ങൾ അവന്റെ ഉപരിമഹത്വത്തിനായി കാഴ്ചവെച്ച് അവനിലൊന്നാവാം.